നമുക്കിടയിൽ ഒരുപാട് സ്കിന്നിൻ്റെ ഇഷ്യൂസ് അനുഭവിക്കുന്ന ആളുകളുണ്ടായിരിക്കും ചില ആളുകൾക്ക് സോറസിസ് ആയിരിക്കും ചില ആളുകൾക്ക് ലൂക്കോഡർമ എന്ന് വിളിക്കുന്ന വെള്ളപ്പാണ്ടായിരിക്കും അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വല്ല സ്കിന്നിൻ്റെ ഇഷ്യൂസ് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ മറ്റ് ചൊറിച്ചിലുകളൊക്കെ ആയിരിക്കും എന്നാൽ കൂടുതലായിട്ട് കാണുന്ന സ്കിന്നിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് കൂടുതൽ കണ്ടുവരുന്ന ഒരു സ്കിന്നിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ടീനിയാണ് നമ്മളതിന് വട്ടച്ചോറി എന്നും നമ്മൾ റിംഗ് എന്നൊക്കെ പറയാറുണ്ട് എന്തുകൊണ്ടാണ് ഈ റിംഗം ഇത്ര പോപ്പുലർ ആവാൻ കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഒരുപാട് പേരിൽ ഇത് കാണുന്നത് ഇത് ഇതൊരിക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മാറാൻ സമയമെടുക്കുന്നതോ അല്ലെങ്കിൽ ഒരുപാട് കാലം ഇത് നിലനിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർമാർ മുഖ്താർ ഭൂമി നാച്ചുറക്കൽ വെൽനസിലെ വിചാണ്ടിപ്പാടും കൺസൾട്ടൻ്റ് ടീനിയ റിംഗം എന്നൊക്കെ വിളിക്കുന്ന വട്ടച്ചൊറി മറ്റ് സ്കിന്നിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു സ്പ്രെഡിങ് രീതിയാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ഇപ്പോൾ ഒരു വെള്ളപ്പാണ്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് അയാളെ മാത്രമേ ബാധിക്കുകയുള്ളൂ അത് പ്രത്യേകിച്ച് അയാൾക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാക്കണമെന്നില്ല ഇപ്പോൾ സോറസിസ് എന്ന് പറയുന്നൊരു ആവട്ടെ അതൊരു ഓട്ടോ ഇമ്യൂൺ കണ്ടീഷനാണ് നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി നമുക്കതിൽ തന്നെ ആക്ട് ചെയ്ത് അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥ എന്നാൽ ഈ വട്ടച്ചോറ് എന്ന് പറയുന്നത് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അത് അയാളുടെ കൂടെ സഹവസിക്കുന്ന മറ്റാളുകളിലേക്കും സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ് ഇതൊരു പകർച്ചവേ നമുക്ക് കണക്കാക്കാൻ പറ്റും അതുകൊണ്ട് തന്നെ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളിലേക്ക് ഈ അസുഖം പെട്ടെന്ന് വ്യാപിക്കാനും ഒരാൾക്ക് വന്നാൽ തന്നെ അയാളുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വളരെ സ്പീഡായിട്ട് സ്പ്രെഡ് ആവാനും ഇത് കാരണമാവാറുണ്ട് ഈ റിങ്ങും എന്നൊക്കെ ഇതിന് പറയാനൊരു കാരണം ഇതിൻ്റെ ഒരു സ്ട്രക്ചറാണ് മറ്റ് സ്കിന്നിൻഫെഷൻസുമായിട്ട് ഇതിനെ പെട്ടെന്ന് മാറ്റി നിർത്തുന്നത് ഇത് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് ഒരു കൃത്യമായിട്ടുള്ള ഒരു ബോർഡർ ഒരു റിങ് ഒരു മോതിരം പോലെയുള്ള ഒരു ഒരു ബോർഡറും ഒരു ചുവന്ന നിറത്തിലുള്ള തടിപ്പുകളും അതിൻ്റെ അകത്ത് ഒരു വൈറ്റ് കളർ പാച്ചസോ അതല്ലെങ്കിൽ ഒരു ഭയങ്കര റെഡിഷായിട്ടുള്ള കളറിലുള്ള ഒരു സംഗതി കാണാൻ കഴിയും അതിന് ചുറ്റു ഇതിൻ്റെ ഒരു കൃത്യമായി ബോർഡറിൻ്റെ അകത്ത് തന്നെ ചെറിയ ചെറിയ കുമിളകൾ ബ്ലിസ്റ്റേഴ്സൊക്കെ ഫോം ചെയ്യാറുണ്ട് ചില ആളുകളിലൊക്കെ അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വെൽ ബോർഡർ ആയിട്ടുള്ള ശരീരത്തിൻ്റെ അങ്ങോട്ടും പല ഭാഗങ്ങളായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ കൈയിൻ്റെ മടക്കുകളിൽ പുരുഷന്മാരണി കാലിൻ്റെ അയവുകളിൽ അതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് പുറം ഭാഗത്ത് നെഞ്ചിൻ്റെ അവിടെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഓൾമോസ്റ്റ് എല്ലാ എല്ലാത്ത എഫക്ട് ചെയ്യാറുണ്ട് എന്നാൽ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഇത്തരം ഭാഗങ്ങളിലാണ് അപ്പം ഇവിടെയൊക്കെ ഒരു വെൽ ഷേപ്പ് ബോർഡറിലായിട്ട് വട്ടത്തിൽ ഒരു കോയിൻ്റ് ആകൃതിയിലൊക്കെ ഇങ്ങനെ ഒരു ചൊറിച്ചിൽ കാണുകയാണെങ്കിൽ അതൊരു പക്ഷേ റിങ് വോ ആയിരിക്കാം നമ്മൾ അതിന് വട്ടച്ചുറി എന്ന് പറയാറുണ്ട് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് സ്കിൻ ഇൻഫെക്ഷൻസുമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നതാണ് ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഈ ടീനിയെന്ന് പറയുന്ന വട്ടച്ചുറി പ്രധാനമായിട്ടും കാണുക നോക്കാം ഏറ്റവും പ്രധാനമായിട്ട് അതൊന്ന് കാണുന്നത് ടീനിയ പെഡിസ് എന്ന് വിളിക്കുന്ന അത്ലറ്റ്സ് എന്ന് പറയുന്ന കണ്ടീഷനാണ് ഇത് കൂടുതലും അത്ലെറ്റ്സിൻ്റെ അതായത് സ്പോർട്സിനുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത് കണ്ടുവരുന്നുണ്ട് അതുകൊണ്ടാണ് അത്ലറ്റ്സ് എന്ന് പറയാനുള്ളത് അപ്പോൾ നമ്മൾ കാലിൻ്റെ വിരലുകളുടെ അടിയിൽ അപ്പോൾ നമ്മുടെ കാൽപ്പാത്തിൻ്റെ വിരലുകളുടെ അടിഭാഗത്ത് വെളുത്ത നിറത്തിൽ നമ്മൾ നനഞ്ഞ് കുതിർന്നുകഴിഞ്ഞാൽ ഉണ്ടാകുന്ന കണ്ടീഷൻ ഉണ്ട് അപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നത് അതാണ് ഒരു വൈറ്റ് കളറിലുള്ള ഒരു പാച്ചസ് നമ്മുടെ ഈ കാൽ കാലിൻ്റെ ചെറുവിരലിൻ്റെയും അതുപോലെ തളവരലിൻ്റെ ഒക്കെ ഇടയിലായിട്ട് കാണാൻ കഴിയും ഇത് നമ്മൾ പൊതുവേ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കരുതും ഒരുപാട് വെള്ളത്തിനൂടെ എക്സ്പോഷർ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ചീഞ്ഞു ഒരു അവസ്ഥയാണെന്ന് എന്നാൽ ഇതിൻ്റെ ബാക്കിൽ റീസൺ ആയിട്ട് പറയുന്നത് ഈ പറയുന്ന ടീനിയാണ് ഈ ടീനിയ എന്ന് പറയുന്ന അവസ്ഥയാവട്ടെ ബാക്ടീരിയ കൊണ്ടും ഫംഗൽ കൊണ്ടും പ്രോട്ടോസോവ കൊണ്ടൊക്കെ കൊണ്ടൊക്കെയാണ് സംഭവിക്കുന്നത് അപ്പോൾ ഒരാളുടെ കാലിൻ്റെ അടിഭാഗത്ത് ഇതേപോലെയുള്ള ഒരു ചൊറിയലോ അല്ലെങ്കിൽ അവിടെ മാറ്റമോ വെളുത്ത നിറത്തിലേക്കത് മാറലോ ഇനി അതുമല്ലെങ്കിൽ അവിടെ നിന്ന് വെള്ളം ദ്രാവകം പൊട്ടി ഇനി ആ ദ്രാവകം തന്നെ അസഹനീയമായിട്ടുള്ള ദുർഗന്ധമുണ്ടോയൊക്കെ ചെയ്യുക ചെയ്യുകയാണെങ്കിൽ അതൊരു പക്ഷേ ടീനിയ പെഡിസ് എന്ന് വിളിക്കുന്ന അത്ലറ്റ്സ് ഫുട്ടായിരിക്കാം മറ്റൊരു കണ്ടീഷനായിട്ട് വളരെ ഇന്ന് കോമൺ ആയിട്ട് ഈ കൗമാര കാലഘട്ടത്തിലുള്ള ആളുകളിലും യുവാക്കളിലും കാണുന്ന ഒരുതരം വട്ടച്ചുറിയാണ് ടീനിയ ക്രൂറിസ് എന്ന് പറയുന്ന കാലിൻ്റെ അയവുകളിലുള്ള ചൊറി ഇത് കൂടുതലും സ്ത്രീകളെ സംബന്ധിച്ചിട്ട് കമ്പാരിറ്റീവലി പുരുഷന്മാരാണ് കൂടുതൽ കാണാറുള്ളത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് അവരുടെ ലാക്ക് ഓഫ് ഹൈജീൻ ആണ് കൃത്യമായിട്ട് അവരെ സ്വകാര്യ ബാങ്കിൽ വൃത്തിയാക്കാത്തത് കാരണമോ അല്ലെങ്കിൽ അവിടെ ഒരു ടൈറ്റ് ഇന്നർ ഗാർമെന്റ്സ് ഇപ്പോൾ ചില ഇപ്പോഴും പല ടീനേജുകൾ പ്രായത്തിലുള്ള ആളുകൾ പുരുഷന്മാരൊക്കെ രാത്രി നല്ല ടൈറ്റ് ആയിട്ടുള്ള ഇന്നർ ഒക്കെ ഇട്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന കാണാറുണ്ട് അപ്പോൾ അവിടെ ഒരുപാട് ബോഡി ഹീറ്റ് ഓൾമോസ്റ്റ് കൂടുതൽ ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ക്ലൈമറ്റ് ഒരു ഹോട്ട് ക്ലൈമറ്റ് ആണെങ്കിൽ അവിടെ പെട്ടെന്ന് വയർക്കാനും ആ എറുപ്പമുള്ള അടുത്ത് ഫംഗൽ പൂപ്പൽ പൂപ്പൽപാത വരാനും അത് പിന്നെ ഈ പറയുന്ന വട്ടച്ചോറിയ ആവാനൊക്കെ ചാൻസ് കൂടുതലാണ് അപ്പോൾ പുരുഷന്മാർ കാണുന്ന പ്രത്യേകിച്ച് പുരുഷന്മാരും സ്ത്രീകളും കാണാറുണ്ട് എന്ന കമ്പാരിറ്റീവ് പുരുഷന്മാരാണ് കൂടുതൽ കാണാറുള്ളത് അപ്പോൾ അവരുടെ കാലിൻ്റെ അയവുകളിലൊക്കെ കാണുന്ന ചോറിയെ വട്ടച്ചോറിയ വിളിക്കുന്നവരാണ് ടീനിയ ക്രൂറിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇതേപോലെ ചിലറിലെ ടീനിയ കാണുന്നത് സ്കാൾപ്പിലായിരിക്കും നമ്മുടെ തലയോട്ടിൽ കാണുന്നതായിരിക്കും ഈ പറയുന്ന വട്ടച്ചോറി അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് നമ്മൾ ടീനിയ ക്യാപിറ്റീസെന്നും ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങൾ പ്രത്യേകിച്ചും മടക്കുകളിലൊക്കെ കാണുന്ന ഈ വട്ടച്ചോറിയെ ടീനിയ കോർപ്പറേഷൻ എന്നൊക്കെ പറയാറുണ്ട് ചില ആളുകളിൽ അവരുടെ ശരീരത്തിനൊന്നും ബാധിക്കണമൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ അവരുടെ മേ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും ഇങ്ങനത്തെ സ്പോട്ടുകളോ ചൊറിച്ചൊന്നും ഉണ്ടാവില്ല പക്ഷേ അവർക്ക് ഈ പറയുന്ന ടീനിയ അല്ലെങ്കിൽ വട്ടച്ചോറി ബാധിക്കുന്നവരുടെ നഗങ്ങളെ ആയിരിക്കും അപ്പോൾ ഇത്തരം ആളുകളുടെ നഗത്തിൻ്റെ നിറം മാറ്റം അല്ലെങ്കിൽ നഗം വളർച്ചത്തിന് മുന്നേ പൊട്ടിപ്പോവുക അല്ലെങ്കിൽ നഗത്തിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടുക Yeah. <laughs> അതല്ലെങ്കിൽ അതിനൊരു ഡിഫോർമേറ്റ് സംഭവിക്കുക തുടങ്ങിയിട്ടുള്ള ഉണ്ടെങ്കിൽ അതിൻ്റെ റീസൺ ആയിട്ട് ഈ പറയുന്ന ടീനിയ നമുക്ക് പറയാൻ പറ്റും എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ ടീനിയ അല്ലെങ്കിൽ വട്ടച്ചൊരു കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ ഒരു ലാക്ക് ഓഫ് ഹൈജീൻ തന്നെയാണ് നമ്മൾ വൃത്തിയായിട്ട് നമ്മുടെ ശരീരം സൂക്ഷിക്കുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പുറത്തൊക്കെ പോയി വന്നിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് അത് വൃത്തിയാക്കുന്നില്ല അല്ലെങ്കിൽ കുളിക്കുന്നില്ല അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് തീർപ്പം കെട്ടിക്കിടക്കാനും അതുപോലെ നമ്മൾ ഇപ്പോൾ ഒരുപാട് വയർത്ത് നമ്മൾ ഈ വയർപ്പിനെ കഴുകി കളയുന്നില്ലെങ്കിൽ അവിടൊക്കെ ഇതേപോലത്തെ പൂപ്പൽ വരാനും ഫംഗൽ ബാധ വരാനും ബാക്ക് ീരിയഡ് ഇൻഫെക്ഷൻസ് വരാനൊക്കെ ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകളാണ് കൂടുതലായിട്ട് ടീനെ കണ്ടുവരുന്നത് പുരുഷന്മാരിലെ ഔട്ട്റ്റും കൂടുതൽ കാണുന്ന ഒരു കണ്ടീഷനാണ് ടീനെ ക്രൂറീസ് അല്ലെങ്കിൽ നമ്മുടെ ഈ ജോക്സ് എന്ന് പറയുന്ന കാലനായുകൾ കാണുന്ന ചോറ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഇതിൻ്റെ കൂടുതൽ റീസൺട്ട് പറയുന്നത് ഇവർ കൂടുതൽ സമയം ടൈറ്റ് ഇന്നർ ഗാർമെൻ്റ്സ് ഉപയോഗിക്കുന്ന കാരണമായിരിക്കും അപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഈ ടൈറ്റ് ആയിട്ടുള്ള ഇന്നർവെയർസ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആവുകൾ ഇതേപോലെ വേർപ്പ് അടിയാനും അത് അവിടെ വേർപ്പ് കെട്ടി കിടന്ന് അവിടെ ഇൻഫെക്ഷൻ വരാനും പൂപ്പൽ പിടിക്കാനും അവിടെ ഇതേപോലെ അസഹിന്യമായിട്ട് ചൊറി വരാനും ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകൾ നിർബന്ധം ചെയ്യേണ്ടത് രാത്രി സമയങ്ങളിലെങ്കിലും ഇങ്ങനെ ടൈറ്റ് ഇന്നർ ഗാർമെൻറ്റ്സ് ഒഴിവാക്കി നമ്മൾ പുറത്തൊക്കെ പോയി വരികയാണെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് ഓർഗൻസ് ജനറ്റൽ ഭാഗങ്ങളൊക്കെ ഷോപ്പ് ഉപയോഗിച്ചൊക്കെ വൃത്തിയായി കഴുകി അവിടെ അത് ഇതാക്കി ക്ലീൻ ചെയ്യാന്നുള്ളതാണ് അപ്പോൾ നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഒരു പ്രൈവറ്റ് പാർട്സിലൊക്കെ ഉണ്ടാവുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ടീനയൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് അവയ്ഡ് ചെയ്യാൻ പറ്റും ഇനി ഓൾറെഡി ഈ ടീനിയെ അഫക്റ്റ് ചെയ്ത ഒരാളാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് ടീന ഉണ്ടെങ്കിൽ ഈ വ്യക്തി ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ നമ്മളിപ്പോഴത്തെ ടീനേജ് ആളുകളിൽ കൂടുതൽ കണ്ടുവരുന്ന പ്രവണതയാണ് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഡ്രസ്സുകൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ ഇത്തരം പ്രവൃത്തികൾ വഴി വളരെ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ സ്കിൻ ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ആവും ഇപ്പോൾ അവർക്കൊരു പക്ഷേ ഈ പറയുന്ന സ്കിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തൊക്കു രോഗങ്ങളുണ്ടെങ്കിൽ ഈ ടീനിയ ഉണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന ഷർട്ടുകൾ അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന പാൻറ്റ്സ് അവർ അവരുപയോഗിക്കുന്ന ഫോട്ടുകാർ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലൂയിഡ് അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യും സ്പ്രെഡ് ചെയ്യും അപ്പോൾ ഈ പിന്നെ ഒരു ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള ടീനിയ എന്ന് പറയുന്നത് ആ ഒരു ഗാ അവർ ഉപയോഗിക്കുന്ന വസ്തുക്കളിലൂടെ മറ്റൊരു വ്യക്തിയിലേക്ക് എത്താനും ആ വ്യക്തി നിന്ന് മറ്റൊരു കുടുംബത്തിലേക്ക് എത്താനും അത് കാരണമാവാറുണ്ട് അതുകൊണ്ടാണ് ഈ ടീനിയ പോലത്തെ കണ്ടീഷൻസൊക്കെ ഇന്ന് വളരെയധികം കോമൺ ആവാനും ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ വീട്ടുകളിലും ഒരു വ്യക്തിക്ക് നിലക്ക് ഈ പറയുന്ന വട്ടച്ചോറി കാണുന്ന റീസൺ ആയിട്ട് പറയുന്നത് പ്രധാനമായിട്ടും ഓഫ് ഹൈജീൻ തന്നെയാണ് മറ്റൊരു സംഗതി നമ്മൾ ഓൾറെഡി ഉള്ളൊരു വ്യക്തിയുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ അവരുടെ സ്വകാര്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വഴി വളരെ ഈസിലി തന്നെ ഇത് സ്പ്രെഡ് ആവാറുണ്ട് ചില ആളുകളിൽ ഈ ടീനിയ വരാനുള്ള റീസൺ ആയിട്ട് പറയുന്നത് അവരുടെ ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസിയാണ് ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് നമ്മുടെ ഒരു നോർമലായിട്ടുള്ള ഒരു രോഗപ്രതിരോധ ശേഷിയുണ്ട് അപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഉദാഹരണത്തിന് എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ള ആളുകൾ അവർക്കൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ ഇമ്മ്യൂണിറ്റി രോഗം പ്രതിരോധിക്കാനുള്ള ശേഷി കുറവായിരിക്കും അപ്പോൾ ഇത്തരം ആളുകളിൽ പറയുന്ന ടീനിയ അതിൻ്റെ അറ്റാക്ക് വരാൻ ചാൻസ് കൂടുതലാണ് എന്നാൽ എണ്ണം പറഞ്ഞ ചിലരില്ലെങ്കിലും ഈ പറയുന്ന വട്ടച്ചോറി കാണാൻ റീസൺ ആയിട്ട് പറയുന്നത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ് ഇപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ ഈ ടീനിയുടെ ഒരു ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കാണുന്നുണ്ട് അപ്പോൾ അവർ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നില്ല എങ്കിൽ ഈ ടീനിയുടെ ഇമ്പാക്റ്റ് കൂടാൻ ഈ ഇത്തരക്കാൽ കാരണമായേക്കാം നമ്മൾ ജിമ്മിലൊക്കെ പോകുന്ന ആളാണെങ്കിൽ ജിമ്മിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം കർച്ചീഫ് ഉപയോഗിക്കുന്നില്ല ടറയ്ക്കൊന്നും ഉപയോഗിക്കാതെ നമ്മൾ ഈ പറയുന്ന എക്യൂപ്മെൻറ്റ്സ് ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്പേസിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ടീനെ പരക്കുന്നവർ കണ്ടിട്ടുണ്ട് അപ്പോൾ ജിമ്മിൽ പല ആളുകൾ പലതരത്തിലുള്ള ആളുകൾ വരുന്നുണ്ടാവും ഇതിൽ പല ആളുകൾക്കും മിക്ക ആളുകൾക്കും സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്ന ചാൻസ് ഉണ്ട് അപ്പോൾ അവർ ഇപ്പോൾ ചിലപ്പോൾ മിക്ക ആളുകൾ ഇപ്പോൾ ഈ വർക്കൗട്ടിന് അടുത്താലും അവർ വയർപ്പ് പ്രോപ്പറായിട്ട് തുടക്കണ നിർബന്ധമൊന്നുമില്ല അപ്പോൾ അവരിപ്പോൾ ഒരു ഉദാഹരണത്തിന് അവിടുത്തെ ഉള്ള എക്യുപ്മെൻസിന് മേലെ ഒരാൾ കേടുന്നു ആ വ്യക്തിക്ക് ഈ പറയുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ട് അത് പുള്ളി വൃത്തിയാക്കാതെ നമ്മൾ ഇതേപോലെ നമ്മൾ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ടർക്കി ഉപയോഗിക്കാതെ അല്ലെങ്കിൽ ആ പുള്ളി കെടുന്ന ആ ഒരു സ്പെറ്റിൽ ആ വയർപ്പിൽ നമ്മൾ നമ്മളും കോണ്ടാക്റ്റ് വരികയാണെങ്കിൽ ഇതേപോലെ തന്നെ സ്കിൻ ഇൻഫെക്ഷൻസ് നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ അടിസ്ഥാന വരാനുള്ള മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിക്ക് ഈ പറയുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ട് എങ്കിൽ അയാളുടെ ബോഡി പാർട്സിൻ്റെ അകത്തുള്ള ഫ്ലൂയിഡ്സിലൂടെ വയപ്പിലൂടെ അല്ലെങ്കിൽ അയാളുമായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് വരുന്നതിലൂടെയൊക്കെ ഈ പറയുന്ന വട്ടച്ചോറി പെട്ടെന്ന് തന്നെ പരക്കാനുള്ള ചാൻസ് കൂടുതലാണ് ഇനി എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ടീനിയ എന്ന് പറയുന്ന വട്ടച്ചൂറി മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല ഐഡിയ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബോർഡറാണ് കോയിൻ ഷേപ്പിലോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ആകൃതിയിലായിരിക്കും മറ്റ് സ്കിൻ ഇൻഫെക്ഷൻസുമായിട്ട് വ്യത്യാസപ്പെട്ടിട്ട് ഈ ടീനെ കാണുന്നത് ഒരു മോതിരവളയത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ബൗണ്ടറി ഒരു ബോർഡർ അതിന് ഉണ്ടായിരിക്കും അതിൻ്റെ അകത്ത് ചില ആളുകളിൽ ഒരു വൈറ്റ് കളർ സ്കെയിൽ ഒരു പാച്ചസ് ഒക്കെ കാണാറുണ്ട് എന്നാൽ ഈ പറയുന്ന റിങ്ങിൻ്റെ ഈ ഒരു ബോർഡറിൻ്റെ അവിടെ തന്നെ ചില ചില കുമിളകളും അതുപോലെ ഇതിൻ്റെ ഒരു തീവ്രത വർധിക്കുന്നതിന് കാണാൻ പറ്റും രാത്രി സമയത്തൊക്കെ അസഹീനമായിട്ടുള്ള ചൊറിച്ചിത് ഉണ്ടായിരിക്കും ചില ആളുകളിൽ ഈ പറയുന്ന റാഷസിൻ്റെ അകത്തുനിന്ന് നിന്ന് ചോറിയുടെ അകത്തു നിന്ന് ഒരു ഫ്ലൂയിഡ് ഒരു വെളുത്തൊരു ദ്രാവകം അല്ലെങ്കിൽ ഒരു ആയിട്ടുള്ള ദ്രാവകം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ഈ പുരുഷന്മാരിലൊക്കെ കാലിലാവുകളിലൊക്കെ ചോറുകൾ ഉണ്ടെങ്കിൽ അപ്പോൾ അവർ ഇപ്പോൾ അവർ ഇന്നർ ഇന്നർ വെയർസ് ഒക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഇന്നർ ഗാര്മെന്റ്സ് ഒക്കെ നനഞ്ഞിരിക്കുന്നതിന് കാണാൻ പറ്റും ഇത് ഈ ടീനിയുടെ അവിടെ നിന്നുള്ള ഒരു സെക്രീഷനാണ് ഈ ടീനിയ വന്നു കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നിന്ന് ഇത്തരം ഫുഡ് പുറത്തേക്ക് വരികയും ഇത് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൂട്ടുന്നതിൽ കണ്ടിട്ടുണ്ട് ചില ആളുകളിൽ ഈ പറഞ്ഞ വട്ടച്ചൂറുള്ള ഭാഗത്ത് അസഹീനമായിട്ടുള്ള ചുട്ടുകഥലായിരിക്കും അവർക്ക് ഇങ്ങനെ ഒരു പുകഞ്ഞു നീങ്ങുന്ന ഒരു ഫീൽ ഉണ്ടായിരിക്കും അപ്പോൾ ഇതിന് മിക്ക ആളുകളും പലതരത്തിലുള്ള മെഡിസിൻസ് എടുത്തിട്ടും ഈ പറയുന്ന കാര്യമായിട്ടുള്ള മാറ്റങ്ങളും ചിലപ്പോൾ കണ്ടോണം എന്നുണ്ടാവില്ല അതുപോലെ ചില വ്യക്തികളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കിന്നുമായിട്ട് അതൊരു ബന്ധം ഉണ്ടാവില്ല പക്ഷെ അവർക്ക് അവരുടെ നഗത്തിൻ്റെ മേലെ നെയിൽസിൻ്റെ മേലെ മറ്റ് പല പ്രശ്നങ്ങളും കാണാറുണ്ട് പുതു നഗത്തിൻ്റെ നിറം മാറ്റം നഖം പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് നഗത്തിൻ്റെ രൂപമാറ്റം ഒരു പ്രോപ്പറായിട്ടൊരു ആകൃതി ഇല്ലാതെ സംഭവിക്കുന്നതൊക്കെ ചില ആളുകളിൽ സ്കാൾപ്പിലായിരിക്കും നമ്മുടെ തലയുടെ മേലെ ആയിരിക്കും പറയുന്ന ടീന കാണുന്നത് അപ്പം ഇത്തരം ആർക്ക് ഹെയർ ലോസ് ഒക്കെ കൂടുതലായിട്ട് കാണുക ആ ഒരു മുടി അങ്ങനെ ഒരു ക്രമം ഇല്ലാതെ കൊഴിഞ്ഞു പോകുന്നതും അല്ലെങ്കിൽ സ്കാൾപ്പിൽ തന്നെ ഒരു ഡാൻ പോലത്തെ ഒരു രൂപമാറ്റം സംഭവിക്കുന്നതും അല്ലെങ്കിൽ അസഹനമായ ചോറിച്ചിലൊക്കെ ചില ആളുകളിൽ കാണാറുണ്ട് ഇത് കൂടുതലും തലയുടെ മേലെ ഈ പറയുന്ന വട്ടച്ചൂരഫക്റ്റിമുണ്ടാണ് ഇങ്ങനെ കാണുന്നത് മിക്ക സ്കിൻ ഇൻഫക്ഷൻസും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ക്യൂർ ആവാറുണ്ട് ഇപ്പോൾ എക്സെപ്ഷൻ കേസുകളുണ്ട് ഉണ്ട് ഇപ്പോൾ ഉദാഹരണം സോറിയാസിസ് വെള്ളപ്പാണ്ടൊക്കെ പോലത്തെ കേസുകളൊക്കെ നമ്മൾ ചിലപ്പോൾ പ്രോപ്പർ ഡയറ്റും ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് പ്രിവൻറ്റ് ചെയ്യാൻ പറ്റും എന്നാൽ സാധ കാണുന്ന ചില ചൊറികളൊക്കെ പാർട്ടിക്കറ്റ് പോലെ ചില ചൊറികളൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ക്യൂർ ആവാറുണ്ട് എന്നാൽ ഈ ടീന എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് മെഡിസിൻ എടുത്തിട്ടില്ല എങ്കിൽ പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കാലം ഒരുപാട് കാലത്തേക്ക് ശരീരത്തിൻ്റെ അകത്ത് നിൽക്കാനും ഇതിൻ്റെ തീവ്രത ഡേ ബൈ ഡേ ദിവസം ചെല്ലുന്നതോറും പല പല ഭാഗങ്ങൾക്ക് സ്പ്രെഡാവാനും അസഹനമായിട്ടുള്ള ചൊറിച്ചിലാവാനും ശരീരം മൊത്തം ഇത് പരക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ചില വ്യക്തികൾ റിസന്റായിട്ടിപ്പോൾ ചില വ്യക്തികൾക്ക് ചിലപ്പോൾ ഇത് സംഭവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്നാൽ വർഷങ്ങളായിട്ട് മൂന്നോ നാലോ അഞ്ചും വർഷങ്ങളായിട്ട് ഇത് അനുഭവിക്കുന്ന ആളുകളുണ്ട് അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത് കൊണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റ് പേന എടുക്കാത്തത് കൊണ്ടായിരിക്കും ഇതിങ്ങനെ ശരീരത്തിൽ ഒരുപാട് കാലമായിട്ട് നിലനിൽക്കുന്നുണ്ടാവുക അപ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ വളരെ കംപ്ലീറ്റ് ആയിട്ട് നൂറ് ശതമാനം ക്യൂർ റോഡ് കൂടിയിട്ട് ഇത് തിരിച്ചു വരാത്ത രീതി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു അസുഖം കൂടിയാണ് ടീനിയ എന്ന് പറയുന്ന ഈ വട്ടച്ചൊറി എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് ഈ ടീനിയ വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് കൂടാതിരിക്കാനും ചെയ്യാൻ നോക്കാം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് ഹൈജീനിക്ക് ആവുന്നുള്ളതാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾ പുറത്തൊക്കെ പോയി വന്നാൽ നമ്മുടെ ശരീരം വൃത്തിയാക്കാനൊക്കെ കുറച്ച് മടി കാണിച്ചേക്കാം ഉദാഹരണത്തിന് അവർ ഫുട്ബോളാണ് കളിക്കുന്നപ്പോൾ പ്രത്യേകിച്ച് ഈ ടീനേജ് ഭാഗത്തുള്ള അവരൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളോ സ്പോർട്സിലൊക്കെ ഏർപ്പെടുന്ന ആളുകളായിരിക്കും അപ്പോൾ ഇവർ കളികൾ കഴിഞ്ഞ് വന്ന് ആ വേർപോട് കൂടി തന്നെ ഉറങ്ങുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസും ബാക്ക് ഇൻഫെക്ഷൻസും ഒക്കെ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവാനും അത് സ്കിൻ ഇൻഫെക്ഷൻ ആയിട്ട് മാറാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പം ഇത്തരക്കാർ നമ്മുടെ ശരീരത്തിൻ്റെ ഹൈജീൻ പ്രത്യേകിച്ച് പ്രൈവറ്റ് പാർട്സ് നമ്മുടെ ലൈംഗിക അവയവങ്ങളുടെ ഭാഗത്തുള്ള ഈ പറയുന്ന സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ അവരൊക്കെ പ്രോപ്പറായിട്ട് ഇത് വാഷ് ചെയ്യുകയും നല്ലൊരു ഹൈജീൻ ഒരു വൃത്തി കൊണ്ടുനടക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും മറ്റൊന്ന് കഴിഞ്ഞ ഓൾറെഡി സ്കിന്നിൻ്റെ ഉള്ള ആളുകളാണെങ്കിൽ ഈ അഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മള് സ്കിന്നിൻ്റെ ഒരു ഇമ്പാക്റ്റ് വന്നിട്ടുള്ള ഭാഗങ്ങൾ പ്രോപ്പറായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നത് ഇതിൻ്റെ തീവ്രത കുറക്കുന്നതിൽ കണ്ടിട്ടുണ്ട് ഈ വട്ടച്ചൂർ വരാതിരിക്കാൻ മറ്റൊരു ഏറ്റവും നല്ല പ്രിവൻഷൻ പ്രിവെൻറ്റീവ് മെത്തഡാണ് ഡ്രസ് ഷെയറിങ് ഒഴിവാക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇസ്റ്ററി എടുക്കുകയാണെങ്കിൽ മിക്ക സ്കിൻ കേസിലും കാണാൻ കഴിയുന്നത് ഇപ്പോൾ ഒരു വീട്ടിലാർക്കും ഇതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തെ എല്ലാവർക്കും ഇത് ബാധിക്കാൻ കണ്ടിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഇവരുടെ തന്നെ ഹിസ്റ്ററി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാൾ ഇപ്പോൾ പ്രത്യേകിച്ച് കൗമാര കാലഘട്ടത്ത് കാണുന്ന ഒരു ട്രെൻഡാണ് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഡ്രസ്സ് വാങ്ങി ഉപയോഗിക്കുന്നുള്ളത് അപ്പോൾ ഇത്തരം പ്രവൃത്തി ചെയ്യുമ്പോൾ ഇപ്പോൾ ആ നമ്മുടെ ഫ്രണ്ടിനീ പറഞ്ഞ സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ അവർക്ക് എന്ത്ണ്ടാവില്ല മീത്തൊന്നും അവരെ മുഖത്തോ കൈമോ കാലമൊക്കെ ഇതുണ്ടാവുന്നില്ല പക്ഷേ പ്രൈവറ്റ് പാർട്ട്സില് പക്ഷേ ഇത് ഉണ്ടായേക്കാം അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ പോലും ഇപ്പം നമ്മുടെ ഡ്രസ്സ് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഡ്രസ്സൊക്കെ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ബാധിക്കാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ നമ്മൾ ഈ നിസ്സാരമായിട്ട് കാണുന്ന ഈ ഡ്രസ്സ് ഷെയറിംഗ് പോലും നമുക്കിതിൻ്റെ തീവ്രത കൂട്ടാനും അത് നമുക്ക് മെല്ലെ മെല്ലെ സ്പ്രെഡ് ആവാനും അത് ഒരു ഫാമിലിനെ മൊത്തം എഫക്റ്റ് ചെയ്യുന്നതിന് കണ്ടിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കോൺടാക്ടുകൾ ഒഴിവാക്കുക എന്നുള്ളത് ഈ പറയുന്ന ടീനിയുടെ വട്ടച്ചോടെ ഇമ്പാക്റ്റ് കുറക്കാൻ ഏറ്റവും നല്ലൊരു എളുപ്പമായിട്ടുള്ള മാർഗ്ഗമാണ് ഇതേപോലെ നമ്മൾ ഒരുപാട് പേര് അനുഭവിക്കുന്നു മറ്റൊരു പ്രശ്നമാണ് കാലിൻ്റെ പെരലുകളുടെ അടിഭാഗം ചീഞ്ഞ് പോകാനുള്ളത് ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഒരേപോലെ നമ്മുടെ ഈ കാലിൻ്റെ തളവലിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ചെറുപയർ വിലയുള്ള ആ ഒരു പോർഷൻ വെള്ളം നനഞ്ഞ് ചീഞ്ഞു പോകാത്തൊരു അവസ്ഥ കാണുന്നുണ്ട് ആ ഒരു ഒരു സ്മെല്ലും അതുപോലെ ഒരു വെളുത്തു തരത്തിലുള്ള പൊടികളൊക്കെ വരുന്ന കാണുന്നുണ്ട് ഇത് മാറാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് അവിടെ പ്രോപ്പറായിട്ട് ഡ്രൈ ആക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കുളി കുളി കഴിഞ്ഞാലും അതുപോലെ നമ്മൾ കാലൊക്കെ നനക്കുന്ന ഒരു സന്ദർഭം ഉണ്ടെങ്കിൽ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ടിഷ്യൂ കൊണ്ടോ നല്ലൊരു കോട്ടണിൻ്റെ ക്ലോത്ത് കൊണ്ടോ ഒക്കെ കൃത്യമായിട്ട് വെള്ളം ഒപ്പിയെടുത്ത് ആ ഒരു ഭാഗം എപ്പോഴും ഡ്രൈ ആയിട്ട് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മളങ്ങനെ ഈ ഈർപ്പം ഉള്ളെടുത്ത് പെട്ടെന്ന് ഫംഗൽ ബാധ പിടിക്കാനും അത് അവിടെ കൂടുതലതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടാനും കാരണമാവുന്നത് അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രൈ ആക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ വൃത്തിയാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട വെള്ളം കൊണ്ട് അവിടെ കഴുകി അത് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിലൊക്കെ ഇതിലൊരു ഇൻറ്റൻസിറ്റി കൂടാതിരിക്കാനും വന്നത് ഒരു പരിധി വരെയൊക്കെ മാറാനും ഇത് കാരണമാവാറുണ്ട് ഇതേപോലെ നമുക്ക് ടീനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിംപിൾ ആയിട്ട് മെത്തേഡാണ് രാത്രി കിടക്കുന്ന സമയത്ത് ആയിട്ടുള്ള ഗാർമെൻ്റ്സ് ഉപയോഗിക്കാനുള്ളത് ഇപ്പോൾ ട്രാക്ക് സൂട്ട് ലുങ്കിയൊക്കെ പോലത്തെ നമ്മൾ ഡ്രസ്സുകൾ നമ്മൾ മാറുകയാണെങ്കിൽ നമുക്ക് ഈ ടൈറ്റ് നിറ വേർസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ടീനെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും ഇപ്പോൾ ഈ ടീനേജ് പ്രായക്കാലം മിക്ക ആളുകളും ഇപ്പോഴും രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് നല്ല ടൈറ്റ് ടൈറ്റായിട്ടുള്ള ഇൻഡർ വെറൊക്കെ ഉപയോഗിച്ച് കിടക്കുന്ന ആളുകളാണ് അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ബോഡി ഹീറ്റ് കൂടാനും അവിടെ വയർക്കാനും വയർപ്പ് അവിടെ അടിഞ്ഞുകൂടി ഈ പറയുന്ന ഒരു സ്കിൻ ഇൻഫെക്ഷൻസിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകൾ പ്രത്യേകിച്ച് ടീനേജ് കൗമാര കാലഘട്ടത്തിലുള്ള അല്ലെങ്കിൽ യുവാക്കളിലൊക്കെ അവർ രാത്രി സമയത്ത് ഇന്നർവെയറുകൾ ഒഴിവാക്കുക അല്ലെങ്കിൽ അവർ സ്ഥിരമായിട്ട് ടൈറ്റ് ഇന്നർ ഇന്നർവെയർസ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ബോക്സറൊക്കെ പോലത്തെ ഒന്നുകൂടി ഫ്രീ ആയിട്ടുള്ള ഇന്നർ ഇന്നർവെയ്സ് ഉപയോഗിച്ച് ശീലിക്കുക അപ്പോൾ നമ്മൾ ഈ ഒരു സംഗതി ചെയ്യുന്നതോട് കൂടെ തന്നെ ഈ ടീനയുടെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് കുറക്കുന്നതിൽ കാണാൻ പറ്റും ഇതേപോലെ നമ്മൾ ഒരുപാട് ഹോം റെമഡീസ് ചെയ്തിട്ടൊന്നും ഫലിക്കുന്നില്ലെങ്കിൽ നമുക്ക് പരീക്ഷ നോക്കാൻ പറ്റുന്ന മറ്റൊരു ഹോം റെമഡിയാണ് പച്ചമഞ്ഞളും ആര്വയ്പ്പിൻ്റെ അല്ലെങ്കിൽ പാടെ ചേർത്തരച്ച് ഈ പറയുന്ന സ്കിൻ ഇൻഫെക്ഷൻസ് ഉള്ള ഭാഗങ്ങളിൽ അത് അപ്ലൈ ചെയ്യാനുള്ളത് അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതും ഈ പറയുന്ന ടീനിയുടെ ഒരു ഇൻറ്റൻസിറ്റി കുറക്കുന്നതായിട്ടും അത് പെട്ടെന്ന് മാറിപ്പോകുന്നതിന് കണ്ടുണ്ട് പിന്നെ അതുപോലെ നമ്മൾ പ്രോപ്പർ ഹൈജീൻ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഈ ടീനിയെ ബാധിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ഉപ്പിട്ട് വെള്ളം കൊണ്ട് കഴുകുന്നതും സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതൊക്കെ ഇതിൻ്റെ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻസിൻ്റെ തോത് കുറക്കാനും ഇത് കൂടു സ്ഥലങ്ങൾക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ അത് കാരണമാവാറുണ്ട് അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടത് ഈ എന്ന് പറയുന്നത് ചിലപ്പോൾ സ്റ്റാർട്ടിംഗിൽ അത് ഒരു സിംഗിൾ ഓട്ടൊക്കെ ആയിരിക്കും പിന്നീട് നമ്മളത് നെഗ്ലക്റ്റ് ചെയ്യുന്ന വഴിയാണതിങ്ങനെ സ്പ്രെഡ് ആയിട്ട് ശരീരം മൊത്തം വ്യാപിക്കുന്നത് അപ്പോൾ നമ്മളെ ഒരു ഇതിനോടുള്ള ഒരു അലംഭാവം അല്ലെങ്കിൽ നമ്മളിതിന് വേണ്ടാത്തൊരു പരിഗണന കൊടുക്കാത്ത സമയത്ത് ഇത് കൂടുതൽ ദിവസം ചെല്ലുന്നവർക്ക് കൂടുതൽ വഷളാവാനും ശരീരത്തിന് മൊത്തം ഭാഗങ്ങളിലേക്ക് പരക്കാനും ഈ വ്യക്തി നിന്ന് തന്നെ മറ്റൊരു വ്യക്തിയിലേക്ക് അത് സ്പ്രെഡ് ആവാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് തന്നെ ട്രീറ്റ് ചെയ്യണം ഇതൊക്കെ വളരെ മികച്ച രീതി നമുക്ക് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി എടുക്കാൻ കഴിയും പിന്നെ നമ്മൾ ഇത്രയും പറഞ്ഞ ഹോം റെമഡീസ് എല്ലാം തന്നെ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറക്കാനുള്ളതോ ഇത് വരാതിരിക്കാനുള്ള ഒരു മെത്തേഡുകളാണ് ഇപ്പോൾ ടീനി വന്ന ആളുകൾ ചില ആളുകൾക്കൊക്കെ ഈ പറഞ്ഞ ഹോം റെമഡീസ് ചെയ്ത് മാറിയിട്ടുണ്ടാവും പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാവർക്കും ഒരേപോലെ ബാധകമാവണമെന്നില്ല ഈ പറയുന്ന ടീനിയ വട്ടച്ചോറൊക്കെ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡ് ആവുകയും ഒരുപാട് കാലം നമ്മുടെ ശരീരത്തിൽ ഇത് നിൽക്കുകയും ചെയ്യും അപ്പോൾ ഈ അസുഖം വന്ന ആളുകൾ ഉടനെ തന്നെ ഡോക്ടറുമായിട്ട് അഡ്വൈസ് അവിടെ കൺസൾട്ടേഷൻ എടുത്ത് ഡോക്ടർ ഉപദേശം തേടി പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസ് എടുത്ത് ഡയറ്റലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ കഴിയും നമ്മളിത് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഇത് കൂടുതൽ സ്ഥലങ്ങളിൽ സ്പ്രെഡ് ആവാനും ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പരക്കാനും പക്ഷെ ഒരു ഫാമിലിനെ മൊത്തം എഫക്ട് ചെയ്യാനും ഇത് കുറേ കാലത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഹോം റെമഡീസ് എല്ലാം തന്നെ ഒരു പ്രിവൻഷൻ മെഷറാണെന്നും നമ്മൾ സ്വയം ഇത് വന്നു കഴിഞ്ഞാൽ സ്വയം ചികിത്സിച്ചത് കൂടു വഷളാക്കാതെ ആയിട്ടുള്ള ഗൈഡൻസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കിടന്ന് നമ്മൾ ചോദിക്കാം കമലിൽ അറിയിക്കാം മറ്റൊരു വീഡിയോമായിട്ട് നമുക്ക് കൊണ്ടും കാണാം താങ്ക്